22 മുതൽ വളരെ സമയബന്ധിതമായി നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തന പരിപാടികളുടെ ശുചീകരണ പ്രവൃത്തിയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വച്ഛതാ ഹി സേവ എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാസത്തിലെ എല്ലാ ആഴ്ചയിലൊരു വട്ടം നമ്മുടെ പ്രധാന ടൗണുകളൊക്കെ തന്നെ നമ്മൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കുന്ന ഒരു പ്രവൃത്തി ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson PR രേഷ്മയാണ്. അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് പഞ്ചായത്തിന്റെ ആദരണീയായ വൈസ് പ്രസിഡന്റ് ശ്രീ CM മനോമോഹനാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ KV മൊയ്തുണ്ണിക്ക് ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, നമ്മുടെ RP ആയിട്ടുള്ള മഞ്ജു, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ ഹെൽത്ത് ഇൻസ്പെക്ടർ ആയിട്ടുള്ള ഫിലാൻസ തുടങ്ങിയ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഇതിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രേഷ്മയോട് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, ഹരിതകർമ്മസേന PO ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശുചിത്വോത്സവം എന്ന പരിപാടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഉള്ളിൽ ടൗണുകൾ കേന്ദ്രീകരിച്ച് ആഴ്ചയിൽ ഒരു ദിവസം ശുചീകരിക്കുന്നതിനുള്ള ഒരു ക്യാമ്പ് പ്രവർത്തനമാണ് ഇവിടെ ആരംഭിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രവർത്തനം വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കണം. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പൊതുജനങ്ങൾക്കുള്ള ഒരു അറിയിപ്പും കൂടിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ ഒരു പ്രവർത്തനത്തിന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മനോമോഹൻ അവറുകളാണ്. ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ആത്മീയ ക്ഷേമ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PR Reshma, സ്വാഗതം പറഞ്ഞ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു, മൊയ്തുണ്ണി മെമ്പർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, VOമാർ, RP Manju, officer കൂട്ടുകാർ, അതുപോലെ തന്നെ അംഗൻവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രൊഡ്യൂസർ അംഗങ്ങൾ, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ശുചിത്വ മിഷന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ എല്ലാ മാസവും നമ്മുടെ പഞ്ചായത്തിന്റെ സെന്റർ കേന്ദ്രീകരിച്ചുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
നമുക്കറിയാം, 2018-ൽ ആരംഭിച്ച ശുചിത്വ യജ്ഞം ഇന്ന് കേരളം ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഓരോ ഘട്ടങ്ങളിലും ഘട്ടം ഘട്ടമായിക്കൊണ്ട് ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഇവിടുത്തെ മാലിന്യമുക്ത കേരളം എന്ന ഒരു പ്രചരണ ക്യാമ്പയിന് തുടക്കമിട്ടുകൊണ്ട് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതിന് വലിയ ഒരു മുന്നേറ്റം കൊടുക്കുകയും തുടർന്ന് പഞ്ചായത്തുകളിലൊക്കെ തന്നെ ഹരിതകർമ്മസേന രൂപീകരിച്ചുകൊണ്ടും ഇതിന്റെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഘട്ടം ഘട്ടമായിക്കൊണ്ട് നമ്മളിപ്പോൾ ഏറെ മുന്നേറിയിരിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്ത് നമ്മുടെ ഈ കേരള സംസ്ഥാനം ലോകത്തിന്റെ ഏറ്റവും നെറുകയിൽ ഇന്ന് ശുചിത്വത്തിൽ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, 2018-ലുണ്ടായ പ്രളയം, ആ പ്രളയത്തെ തുടർന്നുണ്ടായ മാലിന്യ കൂമ്പാരം, തുടർന്ന് അതിന്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ശുചിത്വ മിഷന് ഗവൺമെന്റ് രൂപം നൽകിയത്. ഇപ്പോൾ നമ്മുടെ പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്ന ഈ ശീലം ജനങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ആ പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർക്ക് തക്കതായ ശിക്ഷയും ഫൈനും ഇടുന്ന ഒരു സമീപനം നമ്മുടെ പഞ്ചായത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ എല്ലാ സെന്ററുകളും നമ്മൾ ബിന്നുകൾ വെച്ചുകൊണ്ട് നമ്മൾ തന്നെ വലിച്ചെറിയുന്ന ശീലം ഒഴിവാക്കിക്കൊണ്ട് ആ ബിന്നിലേക്ക് നിക്ഷേപിക്കുന്നു. വീടുകളിലൊക്കെ തന്നെ നമ്മൾ ആരോഗ്യ നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് നമ്മൾ മാലിന്യം, അജൈവ മാലിന്യങ്ങൾ നമ്മൾ നൽകുന്നു. ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ നമ്മൾ ഉറവിടം നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അതൊക്കെ തന്നെ നമ്മുടെ വീടുകളിൽ ബോക്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ നിർമ്മിക്കുന്നു, അത് സംസ്കരിക്കുന്നു. അങ്ങനെ ഇന്നൊരു ആരോഗ്യ കേരളം എന്ന രീതിയിലേക്ക് നമ്മൾ എത്തുകയും ഇപ്പോഴത്തെ ആരോഗ്യ സർവേ പ്രകാരം നമ്മുടെ കേരളത്തിൽ ഏറ്റവും ശുചിത്വമുള്ള സംസ്ഥാനം എന്നുള്ള അംഗീകാരം നമുക്ക് നേടിയിരിക്കുകയാണ്. ഒപ്പം തന്നെ പച്ചത്തുരുത്ത് പോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിക്കുകയും മാലിന്യം വലിച്ചെറിയുന്നതിന് മുക്തി നേടിക്കൊണ്ട് നമ്മുടെ കേരളം ഏറ്റവും ഒരു മനോഹരമായ സുന്ദരമായ ഒരു കേരളം എന്ന ഒരു ലക്ഷ്യം കൈവരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ തുടർ പ്രക്രിയ നമുക്ക് ഇന്ന് നിർത്തേണ്ടതോ അല്ലെങ്കിൽ നാളെ നിർത്തേണ്ടതോ അല്ല. മാസം മാസം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളുമായിക്കൊണ്ട് നമ്മൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കണം. ജനങ്ങൾക്ക് ബോധവൽക്കരണം നമ്മൾ കൃത്യമായി കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഒപ്പം തന്നെ എന്നും എന്നും നമ്മൾ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒപ്പം തന്നെ സമൂഹത്തിൽ നമുക്ക് ഏറെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നു. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമ്മുടെ ക്ലീൻ സിറ്റി എന്നുള്ള രീതിയിലും ക്ലീൻ പഞ്ചായത്ത് എന്നുള്ള രീതിയിലും നമ്മുടെ പഞ്ചായത്തിനെ മാറ്റിയെടുത്തുകൊണ്ട് ഇന്ന് ഈ തൃത്താല അസംബ്ലി മണ്ഡലത്തിൽ ഏറ്റവും മികച്ച ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ശുചിത്വ യജ്ഞത്തിൽ ഏറ്റവും നമുക്ക് അവാർഡ് നമ്മുടെ പഞ്ചായത്തിൽ ലഭിക്കുകയുണ്ടായി. എല്ലാ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്നു. സെൻട്രൽ കടക്കാർ എല്ലാം തന്നെ ഇവർ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നു. മിനി MCFകൾ, വലിയ MCFകളൊക്കെ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഈ കച്ചറകളും മറ്റും കൊണ്ടുപോകാൻ നമ്മൾ വാഹനം നമുക്കുണ്ട്. അതിലെല്ലാ സംവിധാനത്തോടു കൂടി നമ്മുടെ ഈ പഞ്ചായത്ത് ഏറെ മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിലും വരുന്ന ദിവസങ്ങളിലും നമ്മുടെ ഈ ശുചിത്വ യജ്ഞത്തിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഇതിനോട് കൂട്ടാളികളാവും. വ്യാപാര വ്യവസായ ഏകോപന സമിതി, വ്യാപാര സമിതികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് ഇതര മേഖല ഡ്രൈവേഴ്സ്, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികൾ, നാനാതുറകളിൽ നിൽക്കുന്ന എല്ലാ വിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ തുടർന്നുള്ള എല്ലാ സഹായങ്ങളും സപ്പോർട്ടുകളും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ നമ്മുടെ ഇവിടെ സ്വാഗതം പറഞ്ഞ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു, ആർക്കടക്കം NRGSന്റെ തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ, DO അടക്കമുള്ള ഉദ്യോഗസ്ഥർ, HI, മറ്റു ബഹുമാന്യരെ, കേരള സംസ്ഥാനം ഒരുപാട് മുന്നിലാണെന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും സംശയമില്ലാത്ത കാര്യമാണ്. ശുചിത്വത്തിന്റെ കാര്യമാണെങ്കിലും മറ്റ് ഏതൊരു വിഷയം എടുക്കുകയാണെങ്കിലും ഇന്ത്യ രാജ്യത്ത് കേരള സംസ്ഥാനം ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് ശുചിത്വവുമായി പരിശോധിക്കുമ്പോൾ നമ്മുടെ കറുവത്തൂർ ടൗൺ തന്നെ വളരെയധികം വൃത്തി ആയി കിടക്കുന്ന ഒരു സാഹചര്യം നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. നാട്ടിലാകമാനം പരന്നു കിടക്കുന്ന ഈ മാലിന്യങ്ങൾ അതെല്ലാം പെറുക്കിയെടുത്ത് സംസ്കരിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം. അതിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് മുഖ്യ പങ്ക് വഹിച്ചു എന്നതിന്റെ തെളിവാണ് ഈ അവസാന ഘട്ടത്തിലും 2025-ലെ ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ഇരിക്കുന്നത്. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത ശുചിത്വവുമായി സഹകരിക്കുന്ന മുഴുവൻ സഹകാരികൾക്കും പൊതുജനങ്ങൾക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സേവാ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരള സർക്കാർ ശുചിത്വോത്സവം 2025 എന്നുള്ള പേരിൽ ആഘോഷിച്ചു വരികയാണ്. അപ്പൊ അത് നവംബർ 1 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമായിട്ട് തന്നെ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഔപചാരിക ഉദ്ഘാടനമാണ് ഇപ്പൊ ഇന്നിവിടെ തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ ഇന്നിപ്പോ ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന, 2023 മുതൽ ചെയ്തു വരുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞങ്ങൾ ശുചിത്വ മിഷന്റെ ഒരു കണക്ക് വെച്ച് നോക്കിയാലും ശുചിത്വ മിഷന്റെ പ്രവർത്തനങ്ങളെ വെച്ച് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഇതാണ് നമ്മുടെ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ശുചിത്വ മിഷന്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ മാലിന്യമുക്ത നവകേരളം പ്രവർത്തനങ്ങൾ എത്രത്തോളം മികച്ചതായിട്ട് പോകുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ തൃത്താല ബ്ലോക്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വേസ്റ്റ് മാനേജ്മെന്റിന് ഫണ്ട് ചെലവഴിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ അസറ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പഞ്ചായത്ത് തിരുമിറ്റക്കോട് പഞ്ചായത്താണ്. പിന്നെ അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനം, ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് ഇനിയിപ്പോ നടക്കാൻ പോകുന്ന മെഡിക്കൽ ക്യാമ്പ്, ഹരിതകർമ്മ സേനയ്ക്ക് ചെക്കപ്പ്, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറേ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇപ്പൊ അടുത്ത് തന്നെ ഞങ്ങളിപ്പോ 25-ാം തീയതി നമ്മുടെ ബ്ലോക്ക് ഹാളിൽ വെച്ചിട്ട് ഞങ്ങളൊരു ക്വിസ് മത്സരം, ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ടായി. നമ്മുടെ തൃത്താല ബ്ലോക്കിൽ വരുന്ന എല്ലാ പഞ്ചായത്തിലെയും എല്ലാ LP വിഭാഗം UP വിഭാഗം കുട്ടികൾക്കായിട്ട്. അതിൽ LP വിഭാഗത്തിന്റെ ഫസ്റ്റും സെക്കൻഡും തിരുമിറ്റക്കോട് പഞ്ചായത്തിനാണ് കിട്ടിയത് എന്നുള്ളതാണ്. അപ്പൊ അത്രയും നമ്മള് കുട്ടികൾ നമ്മൾ എത്രത്തോളം ബോധം, അതിലൊരു ബോധം ഉണ്ട് എന്നുള്ളത്. കാരണം നമ്മൾ എന്തൊക്കെ അസറ്റുകളുണ്ട് ഇതൊക്കെ നമ്മൾ സ്ക്രീനിലിട്ട് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ചോദിക്കുകയാണ്. അപ്പൊ കുട്ടികൾ അതൊക്കെ പഠിച്ചിട്ടുണ്ടെന്നാ. ഒരു ബോട്ടിൽ ബൂത്ത് കണ്ടാൽ അത് ബോട്ടിൽ ബൂത്താണെന്നും, ബിന്ന് കണ്ടാൽ അത് ബിന്നാണെന്നും, ബയോബിന്ന് കണ്ടാൽ അത് ബയോബിന്നാണെന്നും, അത് എന്തിനാണെന്നും മനസ്സിലാക്കുന്നുണ്ട് കുട്ടികൾ. അപ്പൊ നമ്മൾക്കാണ് ഇപ്പോഴും ബോധം ഇനിയും വരാനുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായത്. കുട്ടികളൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ ഹരിതകർമ്മ സേനയ്ക്ക് ഒരു ആദരവ് കൊടുത്തിട്ട് നെല്ലിക്കാട്ടിരി സ്കൂളിൽ കുട്ടികൾ സംസാരിച്ചു. കുട്ടികൾ അവിടെ ചോദിച്ച ചോദ്യങ്ങൾ കേട്ടിട്ട് അവര് ചേച്ചിമാർ പോലും അത്ഭുതപ്പെട്ടു.